ഹലോ, എല്ലാവർക്കും നമസ്കാരം. എന്നാണ്ട് വിശേഷം? സുഖമെന്ന് വിശ്വസിക്കുന്നു. ഒരു കിടിലൊരു ഐറ്റം കിട്ടിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇച്ചിരി ആട്ടിറച്ചി കിട്ടിയിട്ടുണ്ട്. ഇത് മട്ടൻ, നല്ല കിളുന്ന ആടായിരുന്നു. നല്ല മുട്ടനാടിൻ്റെ ഇറച്ചിയാണ്. ഒരു കിലോ ഇറച്ചി കിട്ടിയിട്ടുണ്ട്. അവനെ നമുക്ക് പെട്ടെന്ന് മട്ടൻ കുറുമ ഉണ്ടാക്കാൻ പോവാം. എന്ന് വെച്ചാൽ ഇവനെ പീസാക്കിയതാണ്. പിന്നെ നിങ്ങളോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലാസ്റ്റ് ഒരു ബെല്ലൂടെ അടിച്ചേക്കണേ. പിന്നെ നമുക്ക് വൃത്തിയായിട്ട് കഴുകിയെടുക്കാൻ പോവാം. ഇവനെ നമുക്ക് വൃത്തിയായിട്ട് കഴുകിയെടുക്കാം മൂന്നാല് പ്രാവശ്യം. ഇവനെ മൂന്നാല് പ്രാവശ്യം നമ്മൾ കഴുകിയിട്ടുണ്ട്. പിന്നെ വാലാനായിട്ട് എടുത്ത് വെക്കാം. നമ്മൾ മട്ടൻ വേവിക്കാനായിട്ട് അടു അടുപ്പ് കത്തിച്ചിട്ടുണ്ട്, പാത്രം വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്തോട്ട് നമുക്ക് ഈ മട്ടൻ ഇട്ട് കൊടുക്കാം വേവിക്കാനായിട്ട്. അതിൻ്റെ അകത്തോട്ട് നമ്മൾ ഒരു തേങ്ങ പിഴിഞ്ഞ് ഒന്നാം പാൽ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇത് രണ്ടാം പാലാണ് ഒഴിക്കാൻ വേവിക്കാനായിട്ട്. രണ്ടാം പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം വേവിക്കാനായിട്ട്. ഇതിൻ്റെ അകത്തോട്ട് ആവശ്യമുള്ള അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കുക. ഗരം മസാല ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഇതിനെ വേകാനായിട്ട് നമുക്ക് എടുത്ത് വെക്കാം. ഇളക്കി കൊടുക്കുക ഒന്ന് വേകാനായിട്ട്. പിന്നെ നമുക്ക് വേകട്ടെ, ഒന്ന് അടച്ച് വെച്ചേക്കാം. ആ വേകുന്ന സമയം കൊണ്ട് ഇച്ചിരി പച്ചക്കറിയൊക്കെ നമുക്ക് അരിഞ്ഞുകൊണ്ട് വരാം. ഒരു കിലോ മട്ടനാണ് നമ്മൾ എടുത്തേക്കുന്നത്. ആവശ്യമുള്ള അര കിലോ സവാള, ഒരു മൂന്ന് കിഴങ്ങ്, പത്തിരുപത് വെളുത്തുള്ളി, രണ്ട് ചെറിയ പീസ് ഇഞ്ചിയെ, നാല് തക്കാളി, എട്ട് പച്ചമുളക്, മല്ലിയിലയാണെങ്കിൽ ആവശ്യത്തിനുള്ളത്. ഇവനെ നമുക്ക് പെട്ടെന്ന് അരിഞ്ഞെടുക്കാം. വെളുത്തുള്ളി നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞു കൊടുക്കാം. കിഴങ്ങ് നമ്മൾ അരിഞ്ഞു കഴിഞ്ഞു. നമുക്ക് മട്ടൻ നമുക്ക് വെന്തോന്ന് നോക്കാം. ഒരു അര മുക്കാൽ വേവായിട്ടുണ്ട്. നമുക്ക് ഈ കിഴങ്ങും കൂടെ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ അകത്തുനിന്ന് കിടന്ന് വേകട്ടെ. പിന്നെ നമുക്ക് ഒന്ന് അടച്ച് വെച്ചേക്കാം. പിന്നെ വെന്തോ നമുക്കൊന്ന് തുറന്ന് നോക്കാം. എൻ്റെ അമ്പമ്പോ, സൂപ്പർ മണം, നല്ല വെന്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഇത് താത്ത് വെക്കാം. എന്നിട്ട് നമുക്ക് സവോളയൊക്കെ വഴത്താനുണ്ട്, വഴത്താനായിട്ട് പോകാം.
വഴത്താനായിട്ടുള്ള ആവശ്യത്തിനുള്ള എണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടാകട്ടെ. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് സവള ഇട്ട് കൊടുക്കാം. പിന്നെ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് വഴലട്ടെ. ഇതിൻ്റെ കൂടെ തന്നെ വെളുത്തുള്ളിയും പച്ചമുളകും ഇഞ്ചിയും കൂടെ നമുക്ക് ഇട്ട് കൊടുത്തേക്കാം. ആവശ്യത്തിനുള്ള ശകലം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം വഴലാൻ വേണ്ടി. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ആ പച്ചിപ്പൊന്ന് മാറാൻ വേണ്ടി നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ തക്കാളിപ്പഴം കൂടെ നമുക്ക് ഇട്ട് കൊടുത്തേക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. തക്കാളിയുടെയും പച്ചിപ്പൊന്ന് മാറുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ല നാടൻ കരിയേപ്പില കിട്ടിയിട്ടുണ്ട്. നമ്മുടെ പറമ്പിലെ തന്നെയാണ്. അതിനെ കൂടെ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഇട്ട് കൊടുത്തേക്കാം. ആവശ്യത്തിനുള്ള നമുക്ക് കുറച്ച് മസാലയും കൂടെ ചേർത്തേക്കാം അതിൻ്റെ കൂടെ. എന്താണെന്ന് വെച്ചാൽ മുമ്പേ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്തായിരുന്നു. ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടേക്കാം. കുരുമുളക് പൊടി ഒരു ടീസ്പൂൺ ചേർത്തേക്കാം. നല്ല സൂപ്പർ കുരുമുളക് പൊടിയാണ്. ഒരു ടീസ്പൂണ് ഗരം മസാലയും കൂടി ഇടാം. നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. മസാലയൊക്കെ നല്ല വഴന്നിട്ടുണ്ട്. നമുക്ക് ഈ മട്ടനും കൂടി ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. വേവിച്ച് വെച്ച മട്ടനും കൂടി ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. മട്ടനും കൂടി ഇട്ടപ്പോൾ സൂപ്പർ മണം. എൻ്റെ അമ്പം പോ കൊതി വരുന്നു. ഇതിൻ്റെ അകത്ത് ശകലം മല്ലിയില കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള മല്ലിയില കൂടെ ഇട്ട് കൊടുത്തേക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇതിൻ്റെ ഒന്നാം പാലും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. രണ്ടാം പാലിട്ടാണ് വേവിച്ചത്. ഇത് ഒന്നാം പാലാണ്. ഇത് അധികം തിളയ്ക്കാൻ പാടില്ല. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. സൂപ്പർ മണമൊക്കെ അടിക്കാൻ തുടങ്ങി കേട്ടോ. നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. മട്ടൻ കുറുമ റെഡി ആയിട്ടുണ്ട്. എൻ്റെ അമ്പമ്പോ സൂപ്പർ മണം. മട്ടൻ കുറുമ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് പാത്രത്തിലോട്ട് ഒഴിച്ചു നോക്കാം. അതിൻ്റെ കൂടെ ബ്രെഡ് കിട്ടിയിട്ടുണ്ട്.
എൻ്റെ അമ്പമ്പോ സൂപ്പർ മണം, നല്ലപോലെ വെന്തിട്ടൊക്കെ ഉണ്ട്. നല്ല സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട് മട്ടൻ. കിഴങ്ങുമൊക്കെ നല്ലപോലെ വെന്തു. ഇവനെ ഇവൻ്റെ കൂടെ നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. എൻ്റെ അമ്പമ്പോ സൂപ്പർ ഐറ്റം മട്ടൻ കുറുമ എന്ന് പറഞ്ഞാൽ അടിച്ചു പൊളിച്ചു. എനിക്ക് പറയാൻ വാക്കുകളൊന്നുമില്ല. എന്ന് പറഞ്ഞാൽ സൂപ്പർ, നല്ലപോലെ വെന്തു കണ്ടോ, സൂപ്പറായിട്ട് വെന്തു. ആ മസാലയും എല്ലാം കറക്റ്റായിട്ടുണ്ട്. പിന്നെ നിങ്ങളോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ലാസ്റ്റ് ഒരു ബെല്ലൂടെ അടിച്ചേക്കണേ. അടിച്ചു പൊളിച്ചു, എനിക്ക് പറയാൻ വാക്കുകളൊന്നുമില്ല. നല്ല സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട് എല്ലാം. അപ്പം അടുത്ത വീഡിയോയിലേക്ക് ടാറ്റ, ബൈ ബൈ.